വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ നമസ്കാരം. കൈപ്പട പ്രസിദ്ധീകരിച്ച രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ശ്രീമതി സിന്ധു സൂര്യയുടെ കടലൊഴിയുമ്പോൾ എന്ന കവിതാ സമാഹാരം പ്രകാശനം ചെയ്യുന്നത് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കഥാകാരൻ സന്തോഷ് ഏച്ചിക്കാനമാണ്. അദ്ദേഹത്തെ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. പുസ്തകം ഏറ്റുവാങ്ങുന്നത് എഴുത്തുകാരിയും അക്ഷരം കൊണ്ടും cinema കൊണ്ടും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച പ്രിയപ്പെട്ട പത്മരാജൻ സാറിൻ്റെ പത്നിയുമായ രാധാലക്ഷ്മി പത്മരാജൻ മാഡമാണ്. മാഡത്തെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. രണ്ടാമതായി നടക്കുന്നത് പ്രേംജിത്ത് ഒരപ്പുരക്കാട് എഴുതിയ പൊയ്മുഖം പേറുന്ന ജനാധിപത്യം ഫെഡറലിസം എന്ന പുസ്തകമാണ്. പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട നിയമസഭാ സെക്രട്ടറി ഡോക്ടർ എൻ കൃഷ്ണകുമാർ സാറാണ്. സാറിനെയും സന്തോഷപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പുസ്തകം സ്വീകരിക്കുന്നത് C S I Institute of Legal സ്റ്റഡീസിൻ്റെ മുൻ പ്രിൻസിപ്പാളായ പ്രൊഫസർ കെ സി മോഹൻകുമാർ സാറാണ്. സാറിനെയും ഏറെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഈ രചയിതാക്കൾക്ക് ആശംസ അറിയിപ്പിക്കാൻ ഇവിടെ എത്തിയിരിക്കുന്നത് പ്രിയപ്പെട്ട എഴുത്തുകാരി എച്ചുമക്കുട്ടി മാഡമാണ്. മാഡത്തെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എഴുത്തുകാരായ സിന്ധു സൂര്യയും പ്രേംജിത്തും ഈ വേദിയിലുണ്ട്. അവരെയും ഇവിടെ എത്തിച്ചേർന്ന നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് പ്രകാശന കർമ്മത്തിലേക്ക് ആദ്യം തന്നെ കടക്കാം. കടലൊഴിയുമ്പോൾ എന്ന കവിതാ സമാഹാരം പ്രകാശനം ചെയ്യാനായി സന്തോഷ് സാറിനെ ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങാനായി രാധാലക്ഷ്മി മാഡത്തെയും. രണ്ടാമത്തെ പുസ്തകമായ പൊയ്മുഖമേറുന്ന ജനാധിപത്യം ഫെഡറലിസം എന്ന പുസ്തകം പ്രകാശനം ചെയ്യാൻ ബഹുമാനപ്പെട്ട നിയമസഭാ സെക്രട്ടറി കെ സി മോഹൻകുമാർ സാറിനെ ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങാനായി ആ കൃഷ്ണകുമാർ സാറിനെ ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങാനായി മോഹൻകുമാർ സാറിനെ.
രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി സന്തോഷ് സാറിനെ ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന നിയമസഭാ secretary Shri doctor N Krishnakumar sir, അതുപോലെ തന്നെ കെ സി മോഹൻകുമാർ സാർ, രാധാലക്ഷ്മി ചേച്ചി, അതുപോലെ തന്നെ എച്ചുമിക്കുട്ടി, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സമയം വളരെ കുറവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കാൻ വേണ്ടി പറ്റാത്ത ഒരു സാഹചര്യമാണ്. ഞാൻ യഥാർത്ഥത്തിൽ എനിക്ക് സിന്ധുവിനെ ഞാൻ ആദ്യമായിട്ടാണ് ഇന്ന് കാണുന്നതും, പരിചയപ്പെട്ട് കുറച്ച് ദിവസങ്ങളായി, പക്ഷേ ആദ്യമായിട്ടാണ് കാണുന്നത്. എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് ലയോള കോളേജിലെ സനൽകുമാർ എന്ന് പറയുന്ന ഒരു കക്ഷിയാണ് എന്നോട് വിളിച്ചിട്ട് ഇത്തരത്തിലൊരു പുസ്തകമുണ്ട്, അത് പ്രകാശനം ചെയ്യണമെന്ന് എന്നോട് അഭ്യർത്ഥിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനു മുമ്പ് ഒരാൾ എനിക്ക് അവതാരിക എഴുതാൻ വേണ്ടി എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇതെൻ്റെ മുപ്പത്തഞ്ചാമത്തെ പുസ്തകമാണ്, ഈ മുപ്പത്തഞ്ചാമത്തെ പുസ്തകത്തിൻ്റെ അവതാരിക ഒന്ന് എഴുതി തരാൻ വേണ്ടി പറ്റുമോ എന്ന് എന്നോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഒരാൾ എങ്ങനെയാണ് ഒരു ജീവിതത്തിൽ മുപ്പത്തഞ്ച് പുസ്തകങ്ങൾ എഴുതുക എന്നൊക്കെ. മുപ്പത്തഞ്ച് പുസ്തകങ്ങൾ എഴുതുന്നതിൽ അത്ഭുതങ്ങളൊന്നുമില്ല, പക്ഷേ ആ മുപ്പത്തഞ്ച് പുസ്തകങ്ങൾ എഴുതിയൊരു മനുഷ്യനെ എനിക്കിതുവരെ അറിയില്ല, മലയാള സാഹിത്യത്തിലുണ്ടോയെന്നറിയില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പുസ്തകങ്ങളുടെ നിരയിൽ ഇത് വരുമോ എന്നുള്ളൊരു പേടി ഉള്ളത് കൊണ്ട് തന്നെ ആദ്യം ഞാൻ ഈ ഒരു അഭ്യർത്ഥന നിരസിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് എന്നോട് സിന്ധുവിനെക്കുറിച്ചിട്ടും സിന്ധുവിൻ്റെ കവിതകളെക്കുറിച്ചിട്ടും സനൽകുമാർ പറയുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ സിന്ധു എനിക്ക്, ഞാൻ അഭ്യർത്ഥിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സിന്ധു എനിക്ക് ഒരു അഞ്ചാറ് കവിതകൾ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സിന്ധു എന്ന് പറയുന്ന ഒരു ആളുടെ ഉള്ളിൽ ഒരു കവി ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ വ്യക്തിപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശക്തമായിട്ട് തൻ്റെ ഒരു കാലഘട്ടത്തെയും അതുപോലെ തന്നെ തൻ്റെ ഒരു താൻ ജീവിക്കുന്ന ഒരു പരിസ്ഥിതിയെയും ആ നാടിനെയും അതിൻ്റെ മണ്ണും അതിൻ്റെ ഇലകളും പച്ചപ്പും അതുപോലെ തന്നെ അവിടുത്തെ കാറ്റും ഒക്കെ കടന്നു വരുന്ന വളരെ ശക്തമായിട്ട് ജീവിതത്തെ ആഴത്തിൽ കാണാൻ കണ്ടു ആഴത്തിൽ കാണുന്ന കവിതകളാണ് യഥാർത്ഥത്തിൽ ഇതിനകത്ത് ഉള്ളത് എനിക്കിന്ന് മനസ്സിലായി. കാരണം നമ്മൾ പലപ്പോഴും കവിതയിലേക്ക് നമ്മളുടെ നമ്മൾ നമ്മൾ കവിതയിലേക്ക് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അതിനെക്കുറിച്ച് പറയുമ്പോൾ ഒരു ചൈനീസ് ഒരു ഒരു ഇതുണ്ട്, ഒരു ഒരു കഥയുണ്ട്.
അപ്പോൾ അതിൽ ഇങ്ങനെയാണ് പറഞ്ഞത്, ഒരു മരം, ഒരു വളരെ ഒരു കാട്ടിലൊരു ഭയങ്കര മരമുണ്ടായിരുന്നു. ആ മരം എന്ന് പറഞ്ഞാൽ ആ കാട്ടിലെ ഏറ്റവും വലിയ മരമായിരുന്നു. അപ്പോൾ അത് ആകാശത്തേക്ക് അതിൻ്റെ ശാഖികൾ വിടർത്തി അതിൽ നിറയെ കിളികളും കിളികളോടും സംസാരിച്ച് മൃഗങ്ങളോട് സംസാരിച്ച് കാറ്റിനോടും മഴയോടും വെയിലിനോടും ഒക്കെ സംസാരിച്ചുകൊണ്ട് അതിങ്ങനെ പടർന്ന് പന്തലിച്ച് കാട്ടിലൊരു രാജാവായിട്ട് അതിൻ്റെ കാടിൻ്റെ എല്ലാ വന്യതയും അതിൻ്റെ സൗന്ദര്യവും ഒക്കെ ആസ്വദിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ കാടിൻ്റെ സൗന്ദര്യം തന്നിലൂടെ കാഴ്ചക്കാരിലേക്ക് പകർത്തിക്കൊണ്ട് ജീവിച്ചു കൊണ്ടിരുന്ന ഒരു വലിയ മരമായിരുന്നു. ആ മരം ഒരു ദിവസം ഒരു മാന്ത്രികൻ ആ വഴി വഴി വരികയും ആ മരം മുറിക്കുകയും ആ മരം മുറിച്ചിട്ട് അതിനെ, അല്ലെങ്കിൽ അയാളുടെ മാന്ത്രികത കൊണ്ട് ആ മരത്തെ അയാളൊരു വീണയാക്കി മാറ്റി. പക്ഷേ പല സംഗീതജ്ഞന്മാർ അത് ആ വീണയാക്കി അതൊരു രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് എത്തി. മനോഹരമായ വീണയായിട്ട് ആ മരം മനോഹരമായ വീണയായിട്ടൊരു കൊട്ടാരത്തിലേക്ക് എത്തുകയാണ്. ആ കൊട്ടാരത്തിലേക്ക് എത്തിയപ്പോൾ രാജാവ് പല സംഗീതജ്ഞന്മാരെയും വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ഇതൊന്ന് നിങ്ങൾ ഈ വീണയൊന്ന് മീട്ടിക്കാണിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആളുകൾ വന്നിട്ട് ആ വീണ മീട്ടാൻ തുടങ്ങി. പക്ഷേ ഒരിക്കലും ആ വീണയിൽ നിന്ന് ഒരിക്കലും ഒരു ശ്രുതിമധുരമായ ശ്രുതി തെറ്റാതെയുള്ള ഒരു സംഗീതം പോലും പുറത്തേക്ക് വന്നില്ല. വളരെ വികൃതമായ ശബ്ദങ്ങളായിരുന്നു അതിൽ നിന്നൊക്കെ പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ അവരൊക്കെ പരാജയപ്പെട്ടു പോവുകയും അങ്ങനെ ഒടുവിൽ എപ്പോഴോ ഏതോ സമയത്ത് ആരും പ്രതി പ്രതീക്ഷിക്കാത്ത സമയത്ത് അവിടത്തേക്ക് മറ്റൊരു സംഗീതജ്ഞൻ കടന്നു വരികയാണ്. അദ്ദേഹം ഈ വീണയെ എടുത്തിട്ട് നേരെ വെച്ച് വായിക്കുകയല്ല ചെയ്തത്, ഈ വീണയെ ഒന്ന് തലോടി. ആ തല വീണയെ ആകമ ആസകലം ഒന്ന് തലോടുകയും അതിനെ സ്നേഹിക്കുകയും അതിനെ നെഞ്ചോട് ചേർത്ത് അതിൻ്റെ തന്ത്രികളോട് കൂടിയിട്ട് അതിൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയും ചെയ്തു. ആ പിടിക്കുകയും ചെയ്തപ്പോഴാണ് ആ വീണ അതിൻ്റെ ഓർമ്മ, ആ വീണയുടെ ഓർമ്മ മരമാണ്. ആ മരത്തിൻ്റെ ഓർമ്മയിലേക്ക് പണ്ട് കാട്ടിൽ അതെന്തായിരുന്നുവോ, അല്ലെങ്കിൽ അതന്ന് എങ്ങനെ ആ മഴയെ സ്വീകരിച്ചു, അതിൻ്റെ ഇലകളിലേക്ക് അത് എങ്ങനെ അതിൻ്റെ മഴയെ സ്വീകരിച്ചു, അല്ലെങ്കിൽ കാറ്റിൻ്റെ സംഗീതത്തിൽ അതെങ്ങനെ ലയിച്ചു കിടന്നു, അത് ആ മണ്ണിനെ അതിൻ്റെ വേരുകൾ എങ്ങനെ അറിഞ്ഞു, ഈ കിളികളുടെ പാട്ടതെങ്ങനെ ആസ്വദിച്ചു എന്നുള്ള അതിൻ്റെ പഴയ ഓർമ്മയിലേക്ക് അത് തിരിച്ചു പോവുകയും അതിൽ നിന്ന് അതിമനോഹരമായ ശബ് സംഗീതം പുറത്തേക്ക് വരികയും ചെയ്തു. അങ്ങനെ ആ അങ്ങനെ ഒരു ഒരു ചൈനീസ് കഥ അതിനകത്തുണ്ട്. യഥാർത്ഥത്തിൽ നമ്മളെയല്ല, നമ്മൾ ഏതിലേക്കാണ്, കവിതയിലേക്കാണ് പോകേണ്ടത് അല്ലേ? നമ്മളെപ്പോഴും കവിതക്കകത്തേക്കാണ് കയറി പോകേണ്ടത്. കവിതയെ നമ്മളതാക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കേണ്ടത്. നമ്മൾ കവിതക്കകത്തേക്ക് പോകണം. ഒരു മരം അല്ലെങ്കിൽ ഒരു വീണ അതിൻ്റെ മരമായിരുന്നൊരു കാലത്തെ ഓർമ്മിക്കുന്നത് പോലെ, അതതിൻ്റെ കാടിനെ ഓർമ്മിക്കുന്നത് പോലെ, അത് വെയിൽ കൊള്ളുമ്പോൾ അത് അനുഭവിക്കുന്ന ആ അനുഭവത്തിലേക്ക് അത് തിരിച്ചു പോകുന്നത് പോലെ ഉള്ള ഒരു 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 സ്ഥിതി, ഒരു ഒരു സവിശേഷ അവസരത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുമ്പോഴാണ് ഓരോ കവിതയും ഓരോ വരികളും ഒരു കവിതയായിട്ട് മാറുന്നത്. ഇപ്പോൾ എനിക്ക് സിന്ധുവിൻ്റെ കവിതയെക്കുറിച്ച് കുറച്ച് സംസാരിക്കണമെന്നൊക്കെയുണ്ട്, സമയമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും നമുക്കറിയാം ഈ അദ്ദേഹം അവരെ എഴുതുന്നവർ നല്ല രണ്ട് മൂന്ന് വരികൾ ഞാൻ അപ്പോൾ തളിർക്കുന്ന രണ്ടിലകൾ എന്ന് പറയുന്നൊരു കവിതയിലെയും മഴയുടെ കുടി കുഴിമാടങ്ങളിൽ ഒരു കാറ്റ് തേങ്ങിക്കരയുന്നു, പ്രണയം തീപിടിച്ച മഴയാണെന്ന് ആരാണ് പറഞ്ഞത്, പ്രണയം തീപിടിച്ച മഴയാണെന്ന് ആരാണ് പറഞ്ഞത് എന്നുള്ളൊരു വരി. അതുപോലെ ശേഷം മരണശേഷം ജനിക്കുന്നവർ എന്ന് പറഞ്ഞൊരു കവിതയിൽ നാൽക്കവലയിൽ പൊടുന്നനെ ഒരു വീട് നിന്റെ ചുംബനം എന്നാണ്. നാൽക്കവലയിൽ പൊടുന്നനെ ഒരു വീട് നിന്റെ ചുംബനം. കാരണം എല്ലാ എവിടെ നിന്നും ഓളി ഒടി എല്ലാ ഏത് ആശ്രയം നഷ്ടപ്പെടുമ്പോൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ സന്തോഷത്തിലേക്ക് സന്തോഷവും ദുഃഖവും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ ഓളി ഒളിക്കാൻ, നമ്മൾ നമ്മളെ ചേർത്ത് പിടിക്കാൻ ഒരു ഒരു സ്ഥലം, അതാണ് നിന്റെ ചുംബനം എന്ന് പറയുന്ന ഒരു ഒരു രീതിയിലേക്ക് നമുക്ക് ആ കവിത വായിച്ചെടുക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ പ്രണയത്തെക്കുറിച്ചിട്ട് വേറൊരു കവിത, പ്രണയം ആറ് മണിയുടെ ബസ്സല്ല, നേരം പോയി ക്ലാസ്സിലെത്തിയ ഒന്നാം ക്ലാസ്സുകാരൻ്റെ വിതുമ്പലാണ്. പ്രണയം ആറ് മണിയുടെ ബസ്സല്ല, നേരം പോയി ക്ലാസ്സിലെത്തിയ ഒരു നാലാം ക്ലാസ് ഒന്നാം ക്ലാസ്സുകാരൻ്റെ വിതുമ്പലാണെന്ന് പറയുമ്പോൾ എത്രമാത്രം നിഷ്കളങ്കതയിലേക്ക് അത് അത് കടന്നു പോകുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ വിചാരണ ചെയ്യപ്പെടാത്തവർ എന്ന ഒരു കവിതയിൽ എന്ത് മിണ്ടിയാലാണ് ഓടാമ്പൽ മുറുക്കങ്ങളേറുന്നത്, വളരെ പൊളിറ്റിക്കലായിട്ടുള്ളൊരു കവിതയാണ്. ചകിതയാവും ഏത് വാക്കിൻ്റെ നോക്കിൻ്റെ താക്കോൽ പഴുതലോടെയാണ് വിധിക്കപ്പെടുന്നത് എന്ന് എനിക്കുറപ്പാണ് ഞാൻ നിരപരാധിയല്ലെന്ന്, ആ നിരപരാധിയാണെന്ന്, എന്നിട്ടും ഞാൻ കോടതി മുറിക്കുള്ളിലാണ്. എനിക്കുറപ്പാണ് ഞാൻ നിരപരാധിയാണെന്ന്, എന്നിട്ടും ഞാൻ കോടതി മുറിക്കുള്ളിലാണ്. വിചാരണ ചെയ്യാതെ തൂക്കിലേറ്റപ്പെട്ടവരുടെ കണ്ണുകൾ നിറയുന്നു, ഞാൻ വിളിക്കാതെ അവരെന്നെ ആലിംഗനം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കവിത അവസാനിക്കുന്നത്. നമ്മുടെ ഒരു ഒരു സമകാലിക ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിൻ്റെ എല്ലാ തലങ്ങളിലേക്കും കടന്നു പോകുന്ന ഒരു കവിതയായിട്ട് എനിക്ക് ഈ ഈ ഒരു കവിത വായിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഞാൻ ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞു നിർത്താൻ സമയമില്ല. കാരണം അന്ന അക്മത്തോവ എന്ന് പറയുന്ന വലിയൊരു റൈറ്റർ ഉണ്ട്, നമുക്കറിയാം, മരിച്ചുപോയി. മറ്റേ റഷ്യൻ റഷ്യൻ കാലഘട്ടത്തിൽ എഴുതിയ ഒരു ഇതാണ്. അപ്പോൾ സ്റ്റാലിൻ്റെ ഈ ഭരണത്തിന് ശേഷം, സ്റ്റാലിൻ്റെ വളരെ ക്രൂരമായ ഈ ഭരണത്തിന്, ആ ഒരു ഫാസിസ്റ്റ് ഭരണത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ അന്നയുടെ മകനെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അന്നയുടെ മകനെ കാണാതാവുന്നു. പതിനേഴ് മാസത്തോളമായിട്ട് അന്നയുടെ മകനെ കാണുന്നില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർ, അതായത് കുട്ടികളെ കാണാതെ, തൻ്റെ മക്കളെ കാണാതെ എവിടെയാണെന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ നിര അവിടെ നിൽക്കുകയാണ്. അവരെല്ലാം തൻ്റെ നഷ്ട കാണാതായി പോയ മക്കളെക്കുറിച്ച് അന്വേഷിക്കാൻ എവിടെയാണെന്ന് ചോദിക്കാൻ, ഗവൺമെൻറ്റിനോട് ചോദിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോൾ അവരുടെ കൂട്ടത്തിൽ പെട്ടെന്നൊരു സ്ത്രീ തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ അന്ന അക്മത്തോയി നിൽക്കുകയാണ്. അപ്പോൾ അവർ ചോദിച്ചു, ഇതാ റഷ്യയിലെ ഏറ്റവും വലിയ പോയറ്റ്, ഏറ്റവും വലിയ കവി, ആ കവിയാണ് തൻ്റെ തൊട്ട് പെണ്ണ പിന്നാലെ നിൽക്കുന്നത്. അപ്പോൾ അവർ ചോദിക്കും, എന്തിനാണ് നിങ്ങൾ വന്നത് എന്ന് പറയുമ്പോൾ, എൻ്റെ മകനും കൂടി, എൻ്റെ മകനെ പതിനേഴ് മാസമായിട്ട് കാണാതായി എന്ന് പറയും. അപ്പോൾ ആ സ്ത്രീ പറയും, എൻ്റെ മകനെയും അതുപോലെ തന്നെ എത്രയോ മാസങ്ങളായിട്ട് കാണാതിരിക്കുകയാണ്. അപ്പോൾ ഈ സ്ത്രീ അന്നയോട് ചോദിക്കും, നിങ്ങൾ ഇതിനെക്കുറിച്ച് കവിത എഴുതുമോ എന്ന് ചോദിക്കും.
നിങ്ങൾ ഇതിനെക്കുറിച്ചിട്ട്, ഏതിനെക്കുറിച്ചിട്ട് ഈ പതിനേഴ് മാസമായിട്ട് കാണാതായ ഒരു മകനെ ഉള്ളൊരു കാത്തിരിപ്പില്ലേ, ആ കാത്തിരിപ്പിനെ കുറിച്ച് നിങ്ങൾ കവിത എഴുതുമോ എന്ന് ചോദിക്കുമ്പോൾ അത് ഒരാളുടെ മാത്രം പ്രശ്നമല്ല, അത് ഒരു ഒരു സമൂഹത്തിൻ്റെ പ്രശ്നമാണ്, ഒരു രാജ്യത്തിൻ്റെ പ്രശ്നമാണ്, അതൊരു രാഷ്ട്രീയ പ്രശ്നമാണ് എന്ന് ആണ് ആ ഒരു അനുഭവ ഇതിലൂടെ, അന്ന അക്മത്തോമയുടെ ആ അനുഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അങ്ങനെ ഒരു കവിത ഒരാളിൽ നിന്ന് വ്യക്തിയിലേക്കും വ്യക്തിയിൽ നിന്ന് അത് വലിയൊരു പ്രപഞ്ചത്തിലേക്കും വളർന്ന് വികസിക്കുമ്പോഴാണ് ഏറ്റവും വലിയ കവിതയായി മാറുന്നത്. അത്തരത്തിൽ വളർന്ന് വികസിക്കാൻ വേണ്ടി ഈ പറയുന്ന സിന്ധുവിൻ്റെ കവിതകൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിർത്തുന്നു. നമസ്കാരം.
നന്ദി സാർ. രണ്ടു വാക്ക് സംസാരിക്കാനായി രാധാലക്ഷ്മി അമ്മയെ ക്ഷണിക്കും.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു അന്തം വിട്ടിരിക്കുക. സന്തോഷ് ഏച്ചിക്കാനത്തിൻ്റെ പ്രസംഗം കേട്ടിട്ട് ഇനി ഞാൻ എന്ത് പറയാൻ, എനിക്കൊന്നും അറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വായിച്ചിട്ടുമില്ല. സിന്ധു സൂര്യയുടെ ഒരു പുസ്തകവും ഞാൻ വായിച്ചിട്ടില്ല. എൻ്റെ അറിവില്ലായ്മയോട് നിങ്ങൾ ക്ഷമിക്കണം. അങ്ങനെ ഒരു എഴുത്തുകാരിയെ ഞാൻ കേട്ടിട്ടുമില്ല. പൊതുവേ കവിതകൾ വായിക്കുന്നത് കുറവാണ്. എങ്കിലും ഇങ്ങനെ ഇതുപോലൊരു ഫങ്ഷന്, ഇത്ര നല്ലൊരു ഫങ്ഷന് എന്നെ ക്ഷണിക്കാൻ തോന്നിയത് ഒരുപക്ഷെ എൻ്റെ പുറകിൽ എൻ്റെ ശക്തിയായി നിൽക്കുന്ന, കാണാമറയത്ത് നിൽക്കുന്ന എൻ്റെ ഭർത്താവായ പത്മരാജൻ തന്നെയായിരിക്കും. ഏതായാലും ഇങ്ങനെ ഒരു അവസരം എനിക്ക് തന്നതിൽ വളരെ നന്ദിയുണ്ട്. ഇതുപോലെ ഒരുപാട് പുസ്തകങ്ങൾ, ഈ പുസ്തകത്തിൻ്റെ ഷേപ്പ് കണ്ടപ്പോൾ ഞാൻ അന്തം വിട്ടുപോയി. ഇങ്ങനെ ഒരു ഷേപ്പിൽ ഒരു പുസ്തകം ഞാൻ ഈ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്. ഇതിലെ പുതുമ തന്നെ സിന്ധുവിൻ്റെ കവിതകളിലും ഉണ്ടായിരിക്കും എന്ന പ്രതീക്ഷയിൽ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി സംസാരിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട നിയമസഭാ സെക്രട്ടറി ഡോക്ടർ എൻ കൃഷ്ണകുമാർ സാറാണ്.
ഇന്ന് ഇന്ന് പ്രകാശനം ചെയ്യപ്പെട്ട പൊയ്മുഖം പേറുന്ന മതേതര ഫെഡറലിസം എന്ന പ്രേംജിത്ത് ഒരപ്പുരക്കാടിൻ്റെ പുസ്തകം എനിക്ക് മുമ്പേ സംസാരിച്ച രാധാലക്ഷ്മി മാഡം പറഞ്ഞതുപോലെ മാഡത്തിൻ്റെ ആ രീതി എനിക്കിഷ്ടപ്പെട്ടു. എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനു മുമ്പ് വായിച്ചിട്ടില്ല ആ ബുക്കെന്നൊക്കെ പറയുന്ന ഒരു സത്യസന്ധമായ രീതിയാണ്. അതുപോലെ സത്യസന്ധമായി ഞാനും പറയുന്നത്, എനിക്കും നിർഭാഗ്യവശാൽ ഈ പുസ്തകം വായിക്കാൻ അവസരം കിട്ടിയില്ല. പക്ഷെ അതൊരു കണക്കിന് നന്നായി. കാരണം ഞാനത് വായിച്ചിരുന്നെങ്കിൽ, ഞാൻ എൻ്റെ കണ്ടൻറ്റ് നിങ്ങളോട് പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ പുസ്തകം വായിക്കാൻ പിന്നെ അതിൻ്റെ എല്ലാ ആശയം കിട്ടിക്കഴിഞ്ഞല്ലോ, പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും നന്നായി, എല്ലാം നല്ലതിന് എന്ന് പറയും പോലെ. അപ്പോൾ ഞാൻ അധികം സംസാരിക്കുന്നില്ല. ഇന്നിവിടെ കൂടിയിരിക്കുന്ന Premjith, Mister Santhosh, Radhalakshmi madam, H Mukkutty, Sindhu Soorya, പിന്നെ ഇതിൻ്റെ പ്രസാധകർ വിപിൻ അനുസാരൻ, എല്ലാവർക്കും ആദ്യമായി അനുമോദനങ്ങൾ. പിന്നെ ഈ പുസ്തകത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഒരു ഒറ്റ നോട്ടത്തിൽ പറയുകയാണെങ്കിൽ, പുസ്തകം ഒരു വേറിട്ട രീതിയിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഏഴ് അധ്യായങ്ങളാണുള്ളത്. അതിൽ എനിക്ക് തോന്നുന്നു പ്രാധാന്യം കൂടിയത് ഇന്ത്യൻ ഭരണഘടനയും ഫെഡറൽ സ്വഭാവങ്ങളും അതുപോലെ തന്നെ മതേതരത്വം, ഈ വിഷയം, ഈ രണ്ട് അധ്യായങ്ങളായിരിക്കും. എന്തായാലും അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാവുന്ന ഈ പുസ്തകം ഏറ്റുവാങ്ങിയ മോഹൻകുമാർ സാർ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയും. എന്നാലും ഞാൻ പ്രകാശനം ചെയ്ത വ്യക്തി എന്നുള്ള നിലയ്ക്ക് രണ്ട് വാക്ക് പറഞ്ഞു പോകാം. എന്താണ് ഈ മതേതരത്വം, മതനിരപേക്ഷത? നമുക്ക് ആശങ്കയുള്ള ഒരു ഏരിയകളാണ്. ഇതെന്താണെന്ന് ഇത് രണ്ട് തരം മിക്ക ആൾക്കും കൺഫ്യൂഷനുള്ള ഏരിയയാണ് മതേതരത്വവും മതനിരപേക്ഷതയും മതമൗലികവാദവും. ഈ മതമൗലികവാദം നമുക്ക് പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. കൃത്യമായി ധാരണയില്ലാത്ത അല്ലെങ്കിൽ ധാരണ ഉണ്ടാകാൻ പ്രയാസം ഉണ്ടാകും, കൺസെപ്ച്വലൈസേഷൻ ഡിഫിക്കൽട്ടായ രണ്ട് ടേംസാണ് ഈ രണ്ടെണ്ണവും, മതേതരത്വവും മതനിരപേക്ഷതയും. മതനിരപേക്ഷത എന്ന് പറഞ്ഞാൽ ആദ്യം മതേതരത്വം പറയാം. മതേതരത്വം എന്ന് പറഞ്ഞാൽ മതത്തിൽ നിന്ന് ഇതരമായത് എന്ന് പറഞ്ഞാൽ മതത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്നത്, മതത്തിൽ നിന്ന് മാറി ചിന്തിക്കുന്നത് എന്ന് പറഞ്ഞാൽ മതത്തിന് വലിയ പ്രാധാന്യം നൽകാത്ത സംവിധാനമാണ് മതേതരത്വ സംവിധാനം. മതനിരപേക്ഷത എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ എല്ലാ മതങ്ങളെയും ഒന്നുപോലെ കാണുന്ന, ഈ ഒരു ഈക്വൽ സ്റ്റാറ്റസിൽ കാണുന്ന ഒരു സംവിധാനം. ഇതിലേതാണ് നല്ലത്, ഏത് മെച്ചം, ഏത് മോശം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി നിർണ്ണയിക്കുക, നിർവചിക്കുക അസാധ്യമാണ്, ബുദ്ധിമുട്ടാണ്. It's a question of discussion, debate, deliberation and dispute. എന്നാലും മറ്റു രാജ്യങ്ങളുടെ മതനിരപേക്ഷതയായിട്ട് ഇന്ത്യയുടെ മതനിരപേക്ഷത ഒന്ന് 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 താരതമ്യം ചെയ്താൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. പ്രധാനപ്പെട്ട ഒരു മതനിരപേക്ഷ രാജ്യമാണ് റഷ്യ. അവിടെ മതത്തിന് വലിയ പ്രാധാന്യം രാഷ്ട്രം കൊടുക്കുന്നില്ല. അതിനെ ഒരുപാട് നല്ലതെന്ന് പറയുന്നവരുണ്ട്. കാരണം മതത്തിൻ്റെ പിടിയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് രാഷ്ട്രത്തിന് ചിന്തിക്കാൻ കഴിയുന്നു, രാഷ്ട്രത്തിന് ശക്തി കിട്ടുന്നു. ചൈനയിലും മതങ്ങൾക്ക് ഒരു ഒരു ഈക്വൽ സ്റ്റാറ്റസ് കൊടുക്കുന്നു, ഈക്വൽ അല്ലെങ്കിലും ഒരു നല്ലൊരു അംഗീകാരം കൊടുക്കുന്നുണ്ട്. ഇന്ത്യയിൽ വരുമ്പോൾ മതങ്ങൾക്ക് അംഗീകാരം കിട്ടുന്നു, തുല്യമായി അംഗീകാരം കിട്ടുന്നു എന്ന് മാത്രമല്ല, മതമില്ലാത്തവർക്ക് പോലും ഇവിടെ പ്രാധാന്യമുണ്ട്. മതമില്ലാത്തവർക്ക് പോലും പ്രാധാന്യം കൊടുക്കുന്നൊരു സംവിധാനമാണ് ഇന്ത്യൻ. ഇനി ഇന്ത്യക്ക് വേണ്ടി ഒരു സെക്കുലാരിസം ഉണ്ടോ, അതോ സെക്കുലാരിസം യൂണിവേഴ്സൽ കൺസെപ്റ്റാണോ? അതും ഒരു ക്വസ്റ്റ്യൻ ഓഫ് ഡിസ്പ്യൂട്ടാണ്. സെക്കുലാരിസം ഓരോ രാജ്യത്തിനും ഉണ്ടോ, അതോ സെക്കുലാരിസം ഒരു യൂണിവേഴ്സൽ ഇഷ്യൂ ആണോ? These are all question of discussion. പക്ഷേ ഒരു കാര്യം, ഞാനിതാണ് ശരിയെന്ന് പറഞ്ഞാൽ അത് അതൊരു സങ്കുചിതമായി പോകും. ചിന്തിക്കട്ടെ, ആളുകൾ ഓരോ രീതിയിൽ അഭിപ്രായം പറയട്ടെ, വ്യത്യസ്തമായ വീക്ഷണങ്ങൾ വരട്ടെ, മുന്നോട്ട് വരട്ടെ. കൂടുതൽ സംസാരിക്കാത്തത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഞാനിതിൻ്റെ ഉള്ളടക്കത്തിലേക്ക് കടക്കാത്തത് കൊണ്ടും, രണ്ട് സമയക്കുറവ് കാരണവും, പിന്നെ മൂന്നാമത് വേറൊരു കാര്യം കൂടെ പറയാം. ഇതിനെക്കുറിച്ച് ആധികാരികമായി പറയാൻ കഴിയുന്ന എൻ്റെ ഗുരുനാഥൻ മോഹൻകുമാർ സാർ ഇവിടെ ഉണ്ട്. സാർ അതിനെക്കുറിച്ച് വിശദമായി പറയുന്നുള്ളതുകൊണ്ട് കൂടെ ഈ വിഷയത്തെക്കുറിച്ച് ആധികാരികമായിട്ട് പറയുന്നുള്ളതുകൊണ്ട് ഞാൻ അത് അധികമായിട്ട് പറയുന്നില്ല. കേട്ടിരുന്ന എല്ലാവർക്കും സ്നേഹത്തോടെ ഹൃദയത്തിൽ ചേർത്ത് നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
ശ്രീ മോഹൻകുമാർ സാറിനെ ക്ഷണിക്കുന്നു.
Good morning everybody. എൻ്റെ പ്രിയങ്കരനായ ആ, നിയമസഭാ സെക്രട്ടറി ഡോക്ടർ കൃഷ്ണകുമാർ, അതുപോലെ തന്നെ ഇവിടെ വന്നപ്പോഴാണ് പത്മനാഭൻ സാറിൻ്റെ വൈഫിനെ എനിക്ക് കാണാൻ അവസരം കിട്ടിയത്. മാഡം, നമ്മുടെ പഴയ ഇപ്പോൾ കവിത ആ, പ്രകാശനം ചെയ്ത സിന്ധു, അത് ഏ സന്തോഷ് അവർകൾ, പിന്നെ ഈ പുസ്തകം പൊയ്മുഖം പേറുന്ന മതേതരത്വം ഫെഡറലിസം, Premjith Orappurakkad എഴുതിയ ഈ പുസ്തകം, അദ്ദേഹത്തിനും എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ വളരെ കുറച്ച് ഭാഗങ്ങൾ കൂടി ഒന്ന് കണ്ണോടിച്ചതാണ്, അത്രയേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഭരണഘടനയ്ക്കുള്ള പ്രാധാന്യം ഈ അടുത്ത കാലത്ത് തന്നെ നിങ്ങൾ news പേപ്പറിൽ കൂടിയൊക്കെ വളരെ ഇവിടെ പല പല വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. ഭരണഘടനയെ യുടെ പ്രാധാന്യത്തിനെ കാണിക്കുന്ന രീതിയിലുള്ള പല തർക്കങ്ങളും കാര്യങ്ങളും എല്ലാം ഇവിടെ സംജാതമായിരുന്നതാണ്, എല്ലാവർക്കും അറിയാം. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അതൊക്കെ ഒരു പരിധി വരെ രാഷ്ട്രീയ പരമായ കാര്യങ്ങളാണ്. എന്ന് വരികിലും നമുക്ക് അഭിമാനിക്കാൻ വകയുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, ഇന്ത്യക്കാരായ ഓരോരുത്തർക്കും അഭിമാനിക്കാൻ വകയുള്ള ഒന്നാണ് ഇന്ത്യൻ ഭരണഘടന എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ലോക രാഷ്ട്രങ്ങളെ മറ്റ് പല രാഷ്ട്രങ്ങളെ എടുത്തു വെച്ച് നോക്കുമ്പോഴും അവരുടെ ഭരണഘടനയും ഇന്ത്യൻ ഭരണഘടനയും തമ്മിൽ നമ്മളൊരു ചെറിയ കമ്പാരിസൺ നടത്തി നോക്കുമ്പോൾ എത്ര ബൃഹത്തായ ഒന്നാണ് നമ്മുടെ ഭരണഘടന എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. It is the lengthiest constitution of the world എന്നാണ് അറിയപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഭരണഘടന എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയാണ്. അതിലുള്ള വളരെ പ്രധാനപ്പെട്ട രണ്ട് ആസ്പെക്ട്സാണ് ഇതിൻ്റെ ഗ്രന്ഥകർത്താവ് ശ്രീ പ്രേംജിത്ത് ഇതിനകത്ത് എടുത്ത് കാണിക്കുന്നത്.
അതിന് മുമ്പായിട്ട് ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഈ പുസ്തകം അതിൻ്റെ ഫ്രണ്ട് പേജ്, കവർ പേജ് എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. ഇന്ത്യൻ നമ്മുടെ എംബ്ലം കൊടുത്തതിന് ശേഷം അതിൻ്റെ ബാക്കിൽ നമ്മുടെ പ്രിയാമ്പിൾ ഓഫ് the constitution അല്ലേ, പ്രിയാമ്പിൾ ഓഫ് the കോൺസ്റ്റിറ്റ്യൂഷൻ്റെ വരികളാണ് ഇതിനകത്ത് ലിഖിതപ്പെട്ടിരിക്കുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണാം നമുക്ക്. അത് പ്രധാനമായിട്ടും we the people of India having solemnly resolved to constitute India into a sovereign socialist secular democratic republic എന്ന് തുടങ്ങി വരുന്ന നമ്മളുടെ ഭരണഘടനയുടെ ആമുഖം, അതാണ് പ്രിയാമ്പിൾ. അപ്പോൾ ഈ പ്രിയാമ്പിൾ പറഞ്ഞിരിക്കുന്ന ഒബ്ജക്റ്റീവ്സാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഈ ഭരണഘടനയിൽ കൂടി ഇവിടെ നടപ്പിലാക്കേണ്ടത്. പ്രത്യേകിച്ചും നമ്മളുടേത് ഡെമോക്രസിയാണ്, ഒരു ജനായത്ത ഭരണ സമ്പ്രദായമാണ്. ഇതിൽ ഈ ഇതിൻ്റെ തലക്കെട്ട് തന്നെ എന്നെ യഥാർത്ഥത്തിൽ വളരെ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒന്നാണ്. കാരണം വളരെ വ്യത്യസ്തമായ ഒരു തലക്കെട്ടാണ് എന്നെ കൊടുത്തിരിക്കുന്നത്, പൊയ്മുഖം പേറുന്ന മതേതരത്വം ഫെഡറലിസം. ഇത് തന്നെ ഗ്രന്ഥകർത്താവ് നമ്മളുടെ ഭരണഘടനയിൽ നിന്ന് ചൂഴ്ന്നെടുത്ത രണ്ട് വാക്കുകളാണ്. അതായത് ഒന്ന് മതേതരത്വവും ഒന്ന് ഫെഡറലിസവും. അപ്പോൾ ഫെഡറലിസം എന്ന് പറയുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ india ഒരു ഫെഡറൽ കോൺസ്റ്റിറ്റ്യൂഷനാണോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അപ്പോൾ അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ടൊക്കെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഇന്ത്യൻ ഭരണഘടന ഒരു ഫെഡറൽ കോൺസ്റ്റിറ്റ്യൂഷനാണെന്ന് പറയാൻ വയ്യ. അതിലുപരി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഒരർത്ഥത്തിൽ നോക്കിയാൽ യൂണിറ്ററിയാണ്. കാരണം കേന്ദ്രമാണ് കൂടുതലും റോള് വഹിക്കുന്നത്. അപ്പം യൂണിയൻ അതിനകത്ത് കൂടുതൽ പവർ എടുക്കുന്നു എന്നുള്ളതിൻ്റെ പേരിൽ ഒരു, അപ്പോൾ കണ്ടോ, ഇത് അത്രയും സമയം കൊണ്ടൊന്നും പറയാനൊക്കുന്ന ഒരു സബ്ജക്റ്റ് അല്ല ഇത് എന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ അത്ര ബൃഹത്തായ ഒരു ഒരു പുസ്തകമാണ്. ഇതിനകത്ത് പ്രധാനമായിട്ട് ഇതിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നതിൽ ഒരു ഏഴ് ചാപ്റ്ററായിട്ട് ഇത് തിരിച്ചിട്ടുണ്ട്. അത് ഫെഡറലിസം എന്താണ്, സത്യാന്വേഷണം, ഇന്ത്യൻ ഭരണഘടനയും ഫെഡറൽ സ്വഭാവങ്ങളും, ഇന്ത്യയിൽ ഫെഡറലിസം എവിടെ ഉണ്ടോ ഇല്ലയോ, മതേതരത്വം എന്താണ്, അടിയന്തരാവസ്ഥയിലേക്ക് നയിച്ച കാരണങ്ങൾ, മുഖം മൂടി അണിഞ്ഞ മതേതരത്വം, അതായത് സെക്കുലർ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് മുഖം മൂടി അണിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഏത് തലങ്ങളിലും നമ്മളുടെ ജനായത്തം എന്നുള്ളത് യഥാർത്ഥത്തിൽ മതേതരത്തിനെ ആസ്പദമാക്കിയാണ് ജനായത്തം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജനായത്ത ഭരണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മതേതരത്തിന് നിക്ഷിപ്തമായിരിക്കുകയാണ്, അതിലധിഷ്ഠിതമാണ് എന്നാണ് ഗ്രന്ഥകർത്താവ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. വളരെ പ്രസക്തമായ ഒരു ആശയമാണ് ഈ പുസ്തകത്തിൽ കൂടി കൊണ്ടുവന്നിരിക്കുന്നത്. മാത്രമല്ല വളരെ നല്ല ശൈലിയിൽ വളരെ അട്രാക്റ്റീവായിട്ടുള്ള എക്സാമ്പിൾസ് കൊടുത്ത് തന്നെ ഈ പുസ്തകത്തിൽ പല ഭാഗങ്ങളിലും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. വളരെ വായിച്ചറിയേണ്ടുന്ന വളരെ മനോഹരമായ ഒരു ക്രിട്ടിക്കൽ ഔട്ട്ലുക്ക് ഉൾക്കൊള്ളുന്ന ഒരു പുസ്തകമാണ് പൊയ്മുഖം പേറുന്ന മതേതരത്വം ഫെഡറലിസം എന്ന പുസ്തകം. അപ്പോൾ ഈ പുസ്തകം ഇതേപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ഗ്രന്ഥകർത്താവിൽ നിന്നും നമുക്ക് ഇനിയും പ്രതീക്ഷിക്കാം. ഈ ഗ്രന്ഥകർത്താവ് ശ്രീ പ്രേംജിത്ത് ഒരപ്പുരക്കാടിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
സമയം അതിക്രമിച്ചിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അതുകൊണ്ട് വേഗത്തിൽ നമുക്ക് പരിപാടി അവസാനിപ്പിക്കണം, ഒരു മിനിറ്റിനുള്ളിൽ. ആശംസ അർപ്പിക്കാനായി എച്ച് മുക്കുട്ടി മാഡത്തെ എത്രയും.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, ബഹുമാന്യരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. സിന്ധു സൂര്യയുടെ ഒന്നാമത്തെ പുസ്തകം അറുപത്തിയൊന്നാമത്തെ പേജ് എന്നായിരുന്നു. അതൊരു നല്ല കവിതാ സമാഹാരമാണ്. ഇതിലെ കവിതകൾ, കടൽ ഒഴിയുമ്പോൾ എന്നുള്ള ബുക്കിലെ കവിതകൾ ഞാൻ വായിച്ചു നോക്കിയിട്ടില്ല, ഇപ്പം കണ്ടതേ ഉള്ളൂ. അതും ഗംഭീരമായ കവിതകളായിരിക്കും എന്നതെനിക്ക് ഉറപ്പുണ്ട്. സിന്ധുവിൻ്റെ കാവ്യജീവിതത്തിന് എല്ലാ ആശംസകളും നേരുന്നു. പുസ്തകം ഇഷ്ടം പോലെ വിറ്റഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
എഴുത്തുകാർ രണ്ടുപേരും ഓരോ ഉപഹാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കൈമാറിയതിന് ശേഷം നമുക്ക് ഈ പരിപാടി അവസാനിപ്പിക്കാവുന്നതാണ്. ആദ്യം സിന്ധു സൂര്യയെ ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങാനായി സന്തോഷ് സാറിനെ, രാധാലക്ഷ്മി അമ്മ, പ്രേംജിത്ത് കൃഷ്ണകുമാർ സാറിന് ഉപഹാരം നൽകുന്നു. K C Mohankumar sir, Sindhu Soorya Echumukutty മാഡത്തിന് ഉപഹാരം നൽകുന്നു. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ പ്രകാശന ചടങ്ങ് അവസാനിച്ചായി അറിയിക്കുന്നു.